സൗദി അൽ കോബാർ യുണൈറ്റഡ് ഫുട്ബോൾ ക്ലബ്ബ് സംഘടിപ്പിച്ചു വന്ന ടൂർണമെന്റ് സമാപിച്ചു. ക്ലബിന്റെ 17-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ മേളയുടെ കലാശ പോരാട്ടത്തിൽ ബദർ എഫ്സിയെ പരാജയപ്പെടുത്തി ദല്ല എഫ്സി ജേതാക്കളായി.
ക്ലബിന്റെ 17-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച യുഎഫ്സി ഫുട്ബോൾ മേളയ്ക്ക് ആവേശകരമായ സമാപനം. തുക്കുബ ക്ലബ്ബ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച കലാശ പോരാട്ടത്തിൽ ബദർ എഫ്സിയെ പരാജയപ്പെടുത്തി ദല്ല എഫ്സി ജേതാക്കളായി. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി ദല്ല എഫ്സിയുടെ അജ്സലിനെയും ടോപ്പ് സ്കോററായി ദിൽഷാദിനെയും ഡിഫൻഡറായി അനസിനെയും തെരഞ്ഞെടുത്തു. മികച്ച ഗോളിയായി സുഹൈലിനെയും ഡിഫ താരമായി അജ്സലിനെയും തെരഞ്ഞെടുത്തു. Dhahran neighbourhood club director Faisal Abdulla Al Dosari മുഖ്യ അതിഥിയായി. ഗാലപ്പ് എംഡി ഹക്കീം തെക്കിൽ, ഡിഫ പ്രസിഡന്റ് ഷമീർ കൊടിയത്തൂർ, മുജീബ് ഈരാറ്റുപേട്ട, ഫവാസ് കാലിക്കറ്റ് എന്നിവർ ചേർന്ന് ട്രോഫികളും പ്രൈസ് മണിയും സമ്മാനിച്ചു. മികച്ച വളണ്ടിയർമാരെ ചടങ്ങിൽ ആദരിച്ചു. ഇക്ബാൽ ആനമങ്ങാട്, രാജു കെ ലൂക്കാസ്, അസ്ലം കണ്ണൂർ, ആഷി നെല്ലിക്കുന്ന്, ഫൈസൽ എടത്തനാട്ടുകര, ഷെരീഫ് മാണൂർ എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.